ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഹയർ സെക്കൻഡറി ഒന്നാം വർഷ മോഡൽ പരീക്ഷയിലെ ചോദ്യപേപ്പറാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലാലേട്ടൻ തന്നെയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ഇംഗ്ലീഷ് പരീക്ഷയിലാണ് ലാലേട്ടനെക്കുറിച്ചുള്ള പ്രൊഫൈൽ തയ്യാറാക്കാനുള്ള ചോദ്യം വന്നത്. സാധാരണഗതിയിൽ എഴുത്തുകാരെക്കുറിച്ചും അതേപോലെ തന്നെ ശാസ്ത്രജ്ഞന്മാരെ കുറിച്ചിട്ടൊക്കെയായിരുന്നു ഇതുപോലുള്ള പ്രൊഫൈൽ തയ്യാറാക്കാനുള്ള ചോദ്യങ്ങൾ വരുന്നത്. സിനിമാ പ്രേമികൾക്ക് ഏറെ പരിചിതനായിട്ടുള്ള ലാലേട്ടനെക്കുറിച്ച് ജീവചരിത്രം എഴുതാൻ വന്നു കഴിഞ്ഞാണ്ടല്ലോ പിള്ളേർക്ക് അതൊരു ആവേശം തന്നെയായിരിക്കും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ആ ഒരു ആ ഒരു ചോദ്യത്തിന് ഫുൾ മാർക്കെങ്കിലും കിട്ടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളത്തിൽ ലാലേട്ടനെ അറിയാൻ പാടില്ലാത്തതായിട്ട് ഒരു മനുഷ്യൻ പോലുമില്ല. അപ്പോൾ ലാലേട്ടനെ കുറിച്ചിട്ട് എന്തൊക്കെ വേണമെങ്കിൽ നമുക്ക് എഴുതാം. പഴയ പഴയ ഓർമ്മകൾ, പഴയ സിനിമകൾ, ഏത് കാലഘട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാലും ലാലേട്ടൻ്റെ കുറിച്ച് എഴുതാനുണ്ട്. ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ വരെ ഒരു ഒരു എസ്സേ ഫുൾ എഴുതി വയ്ക്കാനുള്ളതുണ്ട്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന് എല്ലാവരും ഒരു ആവേശത്തോടു കൂടിയായിരിക്കും പിള്ളേർ ഈ ഒരു ചോദ്യത്തിന് അറ്റൻഡ് ചെയ്തതും അതുപോലെ തന്നെ ഇതിൻ്റെ ആൻസർ എഴുതിയിട്ടുള്ളതും. നമുക്ക് ആ ചോദ്യപേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഇലത്തൂരിൽ ലാലേട്ടൻ്റെ ജനനം മുതൽ ആദ്യത്തെ സിനിമയെക്കുറിച്ചും അതുപോലെ തന്നെ ലഭിച്ച അവാർഡുകളെക്കുറിച്ചും എല്ലാത്തിനും ആ ഒരു ചോദ്യപേപ്പറിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ലാലേട്ടൻ്റെ ഈ ഒരു ചോദ്യപേപ്പർ എല്ലാ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ എല്ലായിടത്തും വൈറലാണ് കേട്ടോ. വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഈ ഒരു ചോദ്യപേപ്പറാണ് ഇപ്പോൾ വന്നത് വരുന്നത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ആവേശം തന്നെയാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടനെ കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ നാൽപ്പത് പത്ത് നാൽപ്പത് വർഷമായിട്ട് ഇൻഡസ്ട്രിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കലാകാരനാണ് ലാലേട്ടൻ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ ഹിറ്റുകളും പുതിയ ഹിറ്റുകളും അന്നും ഇന്നും ഒരേപോലെ തന്നെ പഴയ പടങ്ങളൊക്കെ എടുത്തു വെച്ച് നോക്കുകയാണെങ്കിൽ ചിത്രം, താളവട്ടം, കിലുക്കം, എണ്ണിയാൽ തീരാത്ത കിരീടം, ചെങ്കോല്, സ്ഫടികം, എണ്ണിയാൽ തീരാത്ത പടങ്ങൾ, ഇത്രയധികം ഇൻഡസ്ട്രി ഹിറ്റുള്ളൊരു നടൻ, അതേപോലെ തന്നെ എല്ലാവരുടെയും ഒരു ഏട്ടനായിട്ട് നിന്നിട്ടുള്ളൊരു നടൻ ലാലേട്ടൻ. ആ ഒരു ലാലേട്ടൻ്റെ ഒരു പ്രൊഫൈല് അതുപോലെ തന്നെ ജീവചരിത്രം എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നൂറ് ശതമാനം അതിനെ പെർഫെക്റ്റായിട്ട് എഴുതുമെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അതേപോലെ തന്നെ ഇതേപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ഒരു ബെൽ ബൈക്കൺ ചെയ് ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. Okay, bye.